പിണ്ടിമന പഞ്ചായത്തിലെ വേട്ടാമ്പാറയിൽ ഒരു കർഷകന്റെ മുന്നൂറോളം കുലച്ച ഏത്തവാഴകൾ ആനക്കൂട്ടം ചവിട്ടിമെതിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പലതവണ ആനശല്യത്തിനിരയായിട്ടുള്ള കർഷകന് മൂന്ന് വർഷത്തെ ഇൻഷുറൻസ് തുക ലഭിക്കാനുണ്ട്.
ഉണ്ടോ? ഇതൊക്കെ ദേ ഇപ്പോൾ കൊലച്ച് ഇത് കൊലയാണ് ഈ വന്നത്. അപ്പോൾ ഇതൊക്കെ കൊല ഇങ്ങ് വന്നു കഴിഞ്ഞാൽ അതെല്ലാം അങ്ങനെ തന്നെ ഒടിച്ചു പൊറുക്കി പിള്ളേർക്ക് നമുക്ക് എന്താ പ്രയോജനം? ഒരു പ്രയോജനവും ഇല്ല. ഇതൊക്കെ നമുക്ക് പത്ത് ദിവസം നിന്ന് കഴിഞ്ഞാൽ നമുക്കിത് കൊല വെട്ടി വിൽക്കാം. ഒന്നാമത് വിലയില്ല. ഇരുപത്തേഴ് രൂപയൊക്കെ വെച്ചാണ് കൊല കൊടുത്തത്. എവിടെ ഇട്ട് മുതലാക്കും? ഒരു വാഴയുടെ മുടക്കത്തിൽ ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും ഇപ്പോൾ മുടക്ക് വരും എല്ലാ അവസ്ഥയിലും നോക്കുമ്പോൾ, പണിക്കാശെല്ലാം കൂടെ.
പിണ്ടിമന പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ വേട്ടാമ്പാറ പടിപ്പാറയിൽ പാട്ടത്തിനെടുത്ത സ്ഥലത്ത് മൂത്താരിൽ പോൾ കൃഷി ചെയ്തിരുന്ന ഏത്തവാഴകളാണ് ആനക്കൂട്ടം ചവിട്ടിമെതിച്ചത്. കുലച്ച മുന്നൂറോളം വാഴകളാണ് ഒറ്റ രാത്രിയിൽ നശിച്ചത്. അടുത്ത മാസം കുല വെട്ടിവിൽക്കാൻ കഴിയുമായിരുന്നുവെന്ന് പോൾ പറഞ്ഞു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് പോളിന് സംഭവിച്ചത്.
നൂറ്റമ്പത് വാഴയുണ്ട്. ഇന്നലെ രാത്രി ഒരു ആറ് ആന കയറിയിട്ട് കാണിച്ചു കൂട്ടിയേക്കണാണ് ഈ കാണുന്നത്. മുന്നൂറ്റമ്പതോളം വാഴ, കൊലച്ച വാഴ. അതായത് പത്തിരുപത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ എനിക്ക് കൊല വെട്ടി വിൽക്കേണ്ടതാണ്. ലക്ഷക്കണക്കിന് രൂപ കടമെടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. ആരോട് പറയാൻ പറ്റും? ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോഴത്തെ.
ഭൂതത്താൻകെട്ട് വനത്തിൽ നിന്നും പെരിയാർ കടന്നെത്തിയ ആനക്കൂട്ടമാണ് ഈ കൃഷിയിടത്തിൽ എത്തിയത്. ഇതിനു മുമ്പും പോളിന്റെ കൃഷി ആനക്കൂട്ടം നശിപ്പിച്ചിട്ടുണ്ട്. ഇനി ആനശല്യം ഉണ്ടാകില്ലെന്ന പ്രതീക്ഷയിലാണ് ഏത്തവാഴ കൃഷിക്ക് ഇറങ്ങിയത്. പണം വായ്പയെടുത്ത് നട്ടുപരിപാലിച്ച് വിളവെടുപ്പിന് പാകമായപ്പോഴേക്കും അപ്രതീക്ഷിതമായി ആനക്കൂട്ടം ആഘാതമേൽപ്പിച്ചതിന്റെ വേദനയിലാണ് പോൾ.
കഴിഞ്ഞ വർഷം എൻ്റെ ഒരു പത്ത് ഇരുന്നൂറ്റി ചില്ലാൻ വാഴ ആന കളഞ്ഞു. എന്നിട്ട് ഞാൻ വാഴ കാശ് കടമെടുത്തിട്ടാണ് ഈ രണ്ട് ഏക്കർ കൃഷി ചെയ്തേക്കുന്നത്. രണ്ട് ഏക്കറാണിത്. ഈ രണ്ട് ഏക്കറിൽ കൃഷി ചെയ്തേക്കണത് പന്നി കയറി കുറേ കളഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമത് കണ്ണ് മേടിച്ചു കൊണ്ടുവന്ന് വെച്ച് അത് പൊളിച്ചു വന്നേക്കണ കുറേയാണ് ഇപ്പോൾ ഈ പോണത്. കംപ്ലീറ്റ് രണ്ട് സെക്ഷനായിട്ട് വെച്ചതാണ്. ആ വാഴയാണ് കംപ്ലീറ്റ് ഒരു കൂട്ടം ആന കയറി കളഞ്ഞേക്കണത്.
വിള ഇൻഷുറൻസ് എടുത്താണ് പോൾ കൃഷി ചെയ്യുന്നത്. എന്നാൽ കൃഷിനാശം സംഭവിച്ചാൽ ഇൻഷുറൻസ് തുക ലഭിക്കാൻ ബുദ്ധിമുട്ടാണ്. മൂന്ന് വർഷം മുമ്പ് മുതലുള്ള ഇൻഷുറൻസ് തുക ലഭിക്കാനുണ്ടെന്ന് പോൾ പറഞ്ഞു.
ഇതിപ്പോൾ കൃഷി ഓഫീസർ വരാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. അതൊന്ന് കണ്ടിട്ടെന്ന് വെച്ചാൽ ചെയ്തോളുമായിരിക്കും. പക്ഷേ എഴുതി കൊടുക്കലുള്ളൂ, ഒന്നും കിട്ടലില്ല. അവിടെയാണ് പ്രശ്നം. ഇതിൽ കിട്ടിയാലേ നമുക്ക് അടുത്ത വർഷത്തിലേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത വർഷം സ്ഥലം എടുത്തിട്ടേക്കണേ പാട്ടത്തിന്. ചെയ്യണ്ടേ? ഇത് ചെയ്യണമെങ്കിൽ പൈസ സർക്കാർ തരണ്ടേ? തരുന്നില്ല.
G T V news, Pindimana.